ഇപ്പൊ ഇതിൻ്റെ അകത്തുള്ള ഒരു സാധനം ഇപ്പൊ വിടാൻ പോവാണ്.
ആ
അപ്പൊ ഞാനിതാ വിടാൻ പോവാണ്. ഇതിൻ്റെ അകത്തുള്ള ജന്തുവിനെ എല്ലാവരും ഒന്ന് കാണാം. ഈ തുണി ഒന്ന് മൂടണം, കാരണം എന്താ പറയുക, എല്ലാവരും തുണിയിട്ട് പിടിക്കല് തുണിയിട്ട് പിടിക്കലെന്നൊക്കെ കേട്ടിട്ടില്ലേ? ഇതിൻ്റെ അകത്ത് വേറെ ഒന്നുമില്ല, ജന്തുവിനെ വിടാൻ പോവാണ്. ഇവനെ പുറത്ത് വിടുമ്പോ ഒന്ന് സൂക്ഷിക്കണം. ആയ് കടിക്കല്ലേ, ഇവിടെ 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 വാ, ഇവിടെ വാ. ശരിക്കും ഇവനൊന്ന് പിടിക്കട്ടെ, ഒന്ന് ലെവലാക്കി കളയണം.
ആ
ഇവിടെ വാ, ഇവിടെ, ആ, കണ്ടോ, ബുദ്ധിമുട്ട് ചെയ്യല്ലേ ശൈത്താൻ കി ബച്ച. എന്താ ചെയ്യാ കണ്ടോ, ഞാൻ ഇവിടുന്ന് എണിക്കാൻ പോവാണ് കേട്ടോ. ഒന്നുമില്ലേ ഇതില്, കണ്ടില്ലേ, പാമ്പൊന്നും ഇതിലില്ല, കാലിയാണ്. പിന്നെ എൻ്റെ മടിയിൽ വേറെ ഒരു സാധനം ഞാൻ വെച്ചിട്ടില്ല. കാരണം ഇത് സ്ട്രീറ്റ് MAGIC ആയതുകൊണ്ടാണ് ഈ മുണ്ട് കൊടുത്തിരിക്കുന്നത്. അല്ലാതെ ഇത് സ്റ്റേജ് ആണെങ്കിൽ ഫാൻറ്റ് സൂട്ടൊക്കെ ഇടാം. നമ്മളിങ്ങോട്ട് അടുത്ത് വരൂ.
ഇല്ല, ഞാൻ വരുന്നില്ല.
വലുതെന്നല്ല ചെറുതാണ് കണ്ടോ. ഇതെന്തത്? ഇത് പാമ്പല്ലേ, റബ്ബറാ. സത്യം. ഞാൻ ഈ സാധനം എൻ്റെ മടിയിൽ ഇങ്ങനെ വെച്ചിട്ടാ ഞാൻ ഇങ്ങനെ ഇരുന്നത്. ഇത് പെട്ടെന്ന് ഉള്ളിലാക്കുമ്പോ അങ്ങനെ അല്ല, ജീവുള്ള പാമ്പ് ആരെങ്കിലും മടിയിൽ വെക്കോ? പിന്നെ ജീവുള്ളത് വെച്ച് എന്തെങ്കിലുമൊക്കെ സംഭവിക്കും, അതിപ്പോ പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് ജീവിതത്തിൽ കാണാൻ പോണ കളി ഇതാ. ഈ ചട്ടിൻ്റെ ഉള്ളില് ഇവിടെ കുഴി കുത്താൻ പറ്റൂല, ഇതൊരു ചട്ടിയാണ്.
ആ
മോള് നോക്ക്, ഇതിൻ്റെ അകത്ത് കൈയിട്ട് നോക്ക്, പേടിക്കണ്ട, എന്ത് വന്നാലും ഞങ്ങളൊക്കെ ഉണ്ട്.
ആ ഏ ഒന്നുമില്ല, മണ്ണ്.
മണ്ണ് തന്നെ അല്ലേ? മാങ്ങ മരം വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഇതാ ഈ ഇതാ ഈ മാങ്ങ രണ്ടി കയ്യിൽ പിടിക്കൂ. ആ മാങ്ങ രണ്ടി വേണമെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്യാം. എന്താ സംഗതി? മാങ്ങ രണ്ടി തന്നെയല്ലേ?
ആ
പക്രു ചേട്ടൻ്റെ അടുത്ത് ഒന്ന് കൊണ്ടുപോയി കൊടുത്തിട്ട് വേഗം വരും, നോക്കട്ടെ. ചേട്ടാ, അത് മാങ്ങ രണ്ടി തന്നെയല്ലേ?
അതെ അതെ അതെ.
അല്ലേ? സംശയം ചോദിക്കുകയാണ്. അതൊന്ന് മാവാക്കിയിട്ട് എടുക്കാൻ പോവാണ്, മരാക്കിയിട്ട്.
അതെ അതെ.
അതിൽ മാങ്ങയൊക്കെ ഉണ്ടാവും. ഇപ്പൊ നമുക്കിത് മാങ്ങ ഉണ്ടാക്കിയിട്ട് ഇപ്പൊ ഞാൻ തരാം, മാവൊക്കെ ആക്കിയിട്ട് കേട്ടോ.
ഇതുണ്ടോ
ശരി.
ഇതാ ആയിക്കോട്ടെ, ഇതാ അത് സാറില്ല.
കയ്യിൽ മണ്ണൊക്കെ ആയി. ചിലർ വിചാരിക്കും ഒറിജിനൽ സാധനം.
ഇനിയിപ്പോ ഞാൻ ഇടുന്നതാണ് സംശയമാണ്. മോള് ഇതിൻ്റെ അകത്ത് ഇട് മാങ്ങണ്ടി. അതിൽ നിങ്ങളുടെ കൈരാശി എങ്ങനെ ഉണ്ടോ നോക്കട്ടെ.
നല്ല ഐശ്വര്യമുള്ള കൈ എൻ്റെ, നല്ലയാ.
ഇട്, എന്നെ കൊണ്ടേ വെക്ക്.
എടുത്തേ.
ആ പേടിക്കണ്ട. ഇതാണ് ലേശം പച്ചവെള്ളം ഇട്ട് അട തെളിച്ചിട്ടുണ്ട്, വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല.
ആ
ഇതാ ഞാൻ ഈ കൊട്ട ഒന്ന് എടുത്തിട്ട് മൂടാൻ പോവാണ്.
എൻ്റെ കയ്യിലോ മരമോ ഇപ്പുറത്ത് ബാണ്ടക്കെട്ടുകളോ വേറെ ഒന്നുമില്ല.
ഇല്ല.
ഒരു പാത്രം വെള്ളമുണ്ട്, മടിയിൽ മാവില്ല, കംപ്ലൈൻ്റ് ആയിട്ട് ഒരു സാധനം നമ്മുടെ കയ്യിലില്ല.
അതെ. ആ
ഇതാ ഈ ഒരു തുണിയിൽ മരങ്ങളൊന്നുമില്ല. ഇത് ഞാൻ ഇതിൻ്റെ അകത്ത് മൂടാൻ പോവാണ്. കളിയായാലും ഒരു മറവ് വേണം, ജീവിതം തന്നെ മറവാ, മറവില്ലെങ്കിൽ ജീവിതമില്ല. അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ വെച്ചിരിക്കുന്ന മാങ്ങടണ്ടി ഞാനല്ല ഇട്ടിരിക്കുന്നത്, ഈ മോളാണ് ഇട്ടിരിക്കുന്നത്. ഈ മോള് മാങ്ങടണ്ടി ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം. ഇതാ, ഇതാണല്ലേ, ഇത് തന്നെയല്ലേ?
ആന്നു ആന്നു.
സംശയമില്ലല്ലോ. കുലുങ്ങുന്നുണ്ടോ? വിത്തുണ്ടോ നോക്കിയേ.
ഉം.
റെഡി, തന്നോളൂ. എൻ്റെ ഗുരുദേവ, ഗുരു ഇല്ലെങ്കിൽ വിദ്യയില്ല എന്നാ പറയുക. ഇത് ഇതിൻ്റെ അകത്ത് ഞാൻ വെക്കാൻ പോവാണ്. തൽക്കാലം മണ്ണ് വേണം, മണ്ണ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇടാൻ പോവാണ് ഇതിൻ്റെ അകത്ത് മന്ത്രം ജപിച്ചിട്ട്.
ആ
ഇപ്പൊ ഇത് മാവാകുന്നത് എല്ലാവരും കാണാം. ഒന്ന് കൈ ഒന്ന് അടിക്കണം എല്ലാവരും. റെഡി, ആജാവ്. ഇതാ ഇപ്പൊ ഇത് ആയി. ഇപ്പൊ ഞാനിങ്ങനെ ആ ഇത് ഒരു സെക്കൻഡ് അല്ലേ, ഒന്ന് ഊണയിക്കണമെങ്കിലും പത്ത് മിനിറ്റ് ആവൂലേ.
ഏ ആയോ?
ഇതവിടെ നോക്കൂ, മരമായിട്ടുണ്ടാവും. മകുടി ഊതിയാൽ തന്നെ മരമാവുള്ളൂ. ഇതിന് ഇതിനൊരു ചെറിയൊരു ബന്ധമുണ്ട്. ഗുരു ഇല്ലെങ്കിൽ വിദ്യയില്ല.
കറുത്ത പാമ്പാവൂലായിരിക്കും.
ആയിരിക്കോ? അല്ലല്ല. ഓ അടിപൊളി, സൂപ്പർ.
ഒരു ചെടി മാങ്ങാണ്ടി കുഴിച്ചിട്ട് കൊണ്ട് സഡൻ ബ്രേക്കിൽ കണ്ട ഒരു മരമായി പോയി. മോളെ, ഇത് സത്യം പറയാ, ഇത് മടിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ചുളിയായിട്ടുണ്ടാവൂലേ?
ആ
ചുളിഞ്ഞിട്ട് റബ്ബർ പോലെ എന്തെങ്കിലുമൊക്കെ ആവൂലേ?
ആ
നല്ല റോജാപ്പൂ വിരിഞ്ഞ പോലെ തള തളാന്നുണ്ടോ?
ആന്നു.
ഉണ്ടോ?
ആ
ഇപ്പൊ മോള് തന്ന മാങ്ങയുടെ അണ്ടി ഉറപ്പാണോന്ന് അറിയണ്ടേ? വേരുണ്ടോ നോക്കൂ, പിടിക്ക്.
ഓ ഉണ്ട്.
അങ്ങനെ എന്താ ഉള്ളത്? വേരുണ്ടോ?
അതിന്റെ പേര് ആ റൂട്ട്സ്.
ഇനി ഞാനൊന്ന് അങ്ങോട്ട് വന്നോട്ടെ,
പോയിക്കോ പോയിക്കോ.
ഓ
ഓ
ഒരു മിനിറ്റ്. ആ എൻ്റെ അമ്മ ഓടാൻ വയ്യ, അറുപത്തേഴ് വയസ്സായി. മോളെ ഇത് നോക്കൂ, സംശയമില്ലല്ലോ?
കറക്റ്റ് കറക്റ്റ്.
ഡോക്ടറേട്ടാ കയ്യിൽ വാങ്ങ, കടിക്കില്ല, പേടിക്കണ്ട. റെഡിയാണോ?
പിന്നെ
റെഡി. ചേച്ചി നോക്ക്, റെഡിയല്ലേ? മാവും തന്നെയല്ലേ?
മാവൻ.
വേണേ പൊട്ടിച്ച. ഓ ഇത് നോക്ക്, പ്ലാസ്റ്റിക് ആണോ നോക്ക്, റബ്ബറാണോ?
അയ്യോ ഇല്ല ഇല്ല.
ദാ മോള് ഇത് പിടി, മാവ് തന്നെയല്ലേ?
അവിടെ
എവിടെ
ആന്നു, ഇത്ര ഫാസ്റ്റായിട്ട് വളരുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഇത്ര? അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഇതാ ഈ ചട്ടിയില് വേറെ മാങ്ങാണ്ടി ഉണ്ടോ നോക്കട്ടെ.
ആ ആ അങ്ങനെ വരുവോ?
അല്ല അത് പറഞ്ഞിട്ട് അല്ലേ, നമ്മൾ ചിലവരെ തട്ടിപ്പിക്കുകയാണെന്ന് വിചാരിക്കില്ലേ?
ഓ അങ്ങനെ.
ആ മോളെ, ആ അതിൽ എത്ര ഇലയുണ്ട്?
ഇത് ഇതില് ഇപ്പൊ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം.
അഞ്ച് ഇല ഉണ്ട് അല്ലേ?
ആ
ഈ തുണിയിൽ വല്ല എന്തൊക്കെ ചെടികൾ കിടികൾ ഉണ്ടോ നോക്ക്.
ഇല്ല.
ഇല്ലല്ലോ. ഇതാ റെഡി. ഇവിടെ ഞാൻ ഇതിന്റെ മുകളിൽ മൂടാൻ പോവാണ് കേട്ടോ.
ആ
ആ ഈ കൊട്ട ഉണ്ട് അല്ലേ?
ആ
ഒരു മരം ആകണമെങ്കിലൊക്കെ കൊട്ടേനും കാട്ടി വലിപ്പം ആകണല്ലോ അല്ലേ?
അതെ അതെ.
സൈത്താൻ കെ ബച്ചേ, ആകാശം, ഭൂമി, തെക്ക്, വടക്ക്, പടിഞ്ഞാറ്, കിഴക്ക് ഒക്കെ കണ്ണ് കെട്ടിക്കോ. ക്യാമറകളൊക്കെ ഉണ്ട്, കെട്ടാണ്ട് കെട്ട് കണ്ണ്. ഇതാ ഇതിൻ്റെ ഉള്ളിൽ വെക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ വെച്ച് ഇത് മരാക്കാൻ പോവാണ്. ഞാൻ പറയുമ്പോൾ എന്ത് എല്ലാവരും ഒന്ന് കൈയടിക്കണം കേട്ടോ. ഒന്ന് കൈയടിച്ചോളൂ എല്ലാവരും, ഒന്ന് ഒന്ന് കൈയടിക്കും വെറുതെ. ആയിത്തരിക്ക
മരായി എന്തോ പറഞ്ഞോ.
മോളെ, ഒരു ചെറിയ ഒരു ഉപകാരം ചെയ്യണം. മരം ആയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ കൊട്ട ഒന്ന് ഇങ്ങനെ പിടിക്കാവോ? ഇങ്ങനെ താങ്ങി പിടിച്ചു, ആണ് തന്നെ പിടിച്ചു കേട്ടോ.
ആ ആ ആ
മരം ഒന്ന് റെഡി ആയിക്കോട്ടെ. ആയി എല്ലാവരും ആയിക്കൊണ്ട് ആയിക്കൊണ്ട് ഇപ്പൊ വരും, ഇപ്പൊ വരും.
മരം ആവുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നേ.
നിങ്ങൾ പേടിക്കേ വേണ്ട. നിങ്ങളൊരു കാര്യം ചെയ്, ഞാൻ ഈ കൊട്ട നിങ്ങൾ അടിയിൽ നിന്ന് താങ്ങി പിടിച്ചോളൂ. കൊട്ട അടിയിൽ നിന്ന് താങ്ങി പിടിച്ചോളൂ കൊട്ട.
ഒരു മിനിറ്റേ,
ഞാൻ തുണി എടുത്തോട്ടെ. തുണി ഇടുമ്പോൾ സംശയമാണ്, അതുകൊണ്ടാ. കയ്യെടു കയ്യെടുക്കും.
ഞാൻ കൈ എടുക്കുവാണേ. അയ്യോ ആണ്ടേ.
മതി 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 മരമേ, ഇനി വലുതായാ ഇവിടുന്ന് പൊളിച്ചെടുക്കാൻ നല്ല പണിയാവും.
ഓ
ഇത്ര വലിയ മരം കൊട്ടൻ്റെ ഉള്ളിൽ പൂത്തി വെക്കാൻ പറ്റില്ല, മടിയിൽ ഒളിച്ചു വെക്കാനും പറ്റൂല. ആദ്യം വെച്ച മാവും തയ്യാണെങ്കിൽ നമുക്ക് ഒളിച്ചു വെക്കുകയൊക്കെ ചെയ്യാം. ഇതിൽ നമുക്ക് കാണേണ്ട സാധനങ്ങൾ എന്താ അറിയോ? ഇതാ തളിരിട്ട കിനാക്കൾ.
ആ
ആണ്ടേ, സൂപ്പർ
അടിപൊളി, സൂപ്പർ.
തളിരിട്ട കിനാക്കളുണ്ട് കണ്ടങ്ങള്. ഈ തളിര് മടക്കി വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് ഇത് പുറത്ത് റിലീസായി പോവും.
ഹായ്.
ഇതുണ്ടോ, മാവ് നല്ല ചന്തമായ മാവുണ്ട്.
എന്റെ പൊന്ന്.
ഇതിൽ മോളെ പൂത്ത് പൂത്തിട്ടുണ്ടോ നോക്കു.
എന്തോ അതെ.
മാവ്
അയ്യോ പൂത്തു, മാങ്ങയുണ്ട്.
പൂത്തു. പക്രു ചേട്ടാ ഒന്ന് വരുമോ ഈ മാങ്ങ ഒന്ന് പൊട്ടിക്കാൻ?
ഞാൻ പറഞ്ഞ
അവര് ഇവിടെ നിൽക്കൂ.
ഓക്കെ.
ഇവിടെ നിന്നിട്ട് ഈ മാങ്ങ ഇതാ കണ്ണിമാങ്ങ ഉണ്ടോ നോക്കിയേ.
കണ്ണിമാങ്ങയുണ്ട്, പിന്നെ ഒരു വലിയ മാങ്ങയുണ്ട്.
പൊട്ടിക്ക് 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 പൊട്ടിക്ക്. കണ്ണിമാങ്ങ ഏത് വേണമെങ്കിലും പൊട്ടിക്കുക.
ഏത് ഏത് മാങ്ങ പൊട്ടിക്കട്ടെ? ഓക്കെ, അപ്പോൾ വലുത്.
ചൊണ, അതിൻ്റെ ചൊണ വരണം, അത്രേ ഉള്ളൂ.
ഓക്കെ,
ആ ഇനി ഈ ഞെട്ടി പൊട്ടിച്ചാൽ സ്പ്രേ അടിക്കുന്ന പോലെ അടിക്കണ നോക്ക, കണ്ണുത്തിരിക്കണ്ട കേട്ടോ.
അയ്യോ അയ്യോ
ഇതാ ചേട്ടാ, ഇതാ ഇത് കയ്യിലെ കാണണ്ട ചൊണ, ആ മുറിയാകണ്ട.
ഫ്രഷ് ഐറ്റം. ആ ഓക്കെ ഓക്കെ ഓക്കെ, എന്നാ പിടിക്കടി.
ഷോ സൂപ്പർ.
വരുന്നുണ്ടോ? ഇതിൻ്റെ രഹസ്യത്തിന് ഒരുപാട് ആൾക്കാർ സംശയം തീർക്കാൻ ഇപ്പൊ ഓരോ യൂട്യൂബ് ചാനലിൽ ഓരോരുത്തർ പറഞ്ഞ് മടിയിൽ വെച്ചിട്ടുണ്ടാവും, പോക്കറ്റിൽ വെച്ചിട്ടുണ്ടാവും, കൊട്ടയിൽ വെച്ച്.
ഇത് പറ്റില്ല.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇവിടെ നാല് ഭാഗം ക്യാമറ ഉണ്ട്, ഈ സംഭവം ഇവിടെ ഉണ്ട്, ഇത് എൻ്റെ മടിയിൽ വെച്ചിട്ട് ഈ കുട്ടി എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്.
ഞാൻ നിക്കുന്നുണ്ട്. ആ ഞാൻ നിക്കുന്നുണ്ട്.
ഏഹ് ഇത് എങ്ങനെ വന്നു? ഈ ഈ വിദ്യ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നില് എൻ്റെ ബാപ്പാടെ വാപ്പാടെ വാപ്പ കളിച്ചതാ അത്.
ഓ
എൻ്റെ ബാപ്പാടെ പേര് ഹസൻ സാഹിബ് എന്നാണ്. എൻ്റെ ബാപ്പാടെ ബാപ്പാടെ പേര് ഹാസിം സാഹിബ് എന്നാ. അദ്ദേഹത്തിന്റെ ബാപ്പാടെ ഹുസൈൻ സാഹിബ്, അദ്ദേഹത്തിന്റെ ബാപ്പാടെ മൊയ്തീൻ സാഹിബ് എന്നാ. ഇത്ര തലമുറ ഇന്നത്തെ കാലത്ത് ഏത് മക്കളെ പറയാ? എൻ്റെ വാക്കുകളിൽ എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം.
ഏ അടിപൊളി.
Super super super.
ഗംഭീരം.
Comedy Masters, Comedy Masters, Comedy Masters.